നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം ചതയം നക്ഷത്രത്തെക്കുറിച്ചാണ്. ചതയം നക്ഷത്രക്കാരുടെ ചൈനീസ് അസ്ട്രോളജി ഫലമാണ് ഇവിടെ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ ഫലമാണ് പറയുന്നത്. ചൈനീസ് അസ്ട്രോളജി എന്ന് പറയുന്നത് സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള അസ്ട്രോളജിയാണ്. നമ്മളുടെ ഇന്ത്യൻ ജ്യോതിഷപ്രകാരം പോലെ തന്നെ പന്ത്രണ്ട് രാശികളാണ് ചൈനീസ് അസ്ട്രോളജിയിലുമുള്ളത്. എന്നാൽ നമ്മളുടെ ഇവിടെ പന്ത്രണ്ട് മാസങ്ങളായിട്ടാണ് രാശികളെ തിരിച്ചിരിക്കുന്നതെങ്കിൽ ചൈനീസ് അസ്ട്രോളജിയിൽ വർഷങ്ങളായിട്ടാണ് രാശികളെ തിരിച്ചിരിക്കുന്നത്. ഓരോ വർഷവും ഓരോ രാശി എന്ന കണക്കിൽ. അങ്ങനെ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്നത് കുതിര രാശിയിൽപ്പെട്ട വർഷമായിട്ടാണ് വരുന്നത്. ഈ കുതിര രാശിയിൽ ചതയം നക്ഷത്രക്കാരുടെ ഫലങ്ങള് അപഗ്രഥിച്ചെടുത്തിരിക്കുകയാണ്. അതായത് ചൈനീസ് അസ്ട്രോളജിയിൽ പറയുന്ന രാശികളുടെ അടിസ്ഥാനത്തിൽ ചതയം നക്ഷത്രം വരുന്ന രാശിയുടെ സ്ഥാനം മനസ്സിലാക്കുകയും അതിനുശേഷം ചതയം നക്ഷത്രത്തിന്റെ ഫലം അപഗ്രഥിച്ചെടുക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഈ ചൈനീസ് അസ്ട്രോളജിയിൽ ചതയം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഒൻപത് എന്ന സംഖ്യ വളരെ ഭാഗ്യം കൊണ്ടുവന്നു തരുന്ന സംഖ്യയായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നീല നിറവും ഭാഗ്യം കൊണ്ടുവന്നു തരുന്ന നിറമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ അസ്ട്രോളജിയിൽ തുളസിച്ചെടിക്കുള്ള പ്രാധാന്യം പോലെ തന്നെ ചൈനീസ് അസ്ട്രോളജിയിൽ ലക്കി ബാമ്പുവിനും വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒൻപത് തണ്ട് ലക്കി ബാമ്പു നിങ്ങൾ കരുതേണ്ടതുണ്ട്. ഒൻപത് തണ്ട് എന്ന് പറയുമ്പോൾ ഒരടി അല്ലെങ്കിൽ ഒന്നര അടി നീളമുള്ള ഒൻപത് തണ്ടുകൾ നല്ല ആരോഗ്യമുള്ള തണ്ടുകളായിരിക്കണം, ഇലകളുള്ള തണ്ടുകളായിരിക്കണം. ഇവയ്ക്ക് കേടുപാടുകളൊന്നും ഉണ്ടാവാൻ പാടില്ല. ഈ ഒൻപതെണ്ണം ചേർത്ത് ഒരു നീല റിബണ് കൊണ്ട് കെട്ടുക. കാരണം ഒൻപത് എന്നത് നിങ്ങളുടെ ഭാഗ്യസംഖ്യയും നീല എന്നുള്ളത് നിങ്ങളുടെ ഭാഗ്യനിറവുമായതുകൊണ്ടാണ്. അതിനുശേഷം ഒരു ഗ്ലാസ് ബോട്ടിലിലോ ബോളിലോ ഇതിട്ട് വയ്ക്കുക. അതിലേക്ക് വെള്ളം പകർന്ന് ഒഴിക്കുക. ശേഷം ചെറിയ ഒൻപത് കല്ലുകളും അതിലേക്ക് ഇടുക. അത് നിങ്ങളുടെ കിടപ്പുമുറിയിൽ കൊണ്ടുചെന്ന് വയ്ക്കുന്നത് വളരെ ഐശ്വര്യപരമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണി കാണാൻ പാകത്തിനായിരിക്കണം ഇത് വയ്ക്കേണ്ടത്. നമ്മൾക്ക് ഭാഗ്യമുള്ള കണികൾ കാണുമ്പോൾ വളരെ ഊർജവും സൗഭാഗ്യങ്ങളും നമ്മളെ തേടിയെത്തുന്നു എന്നുള്ളതാണ് ചൈനീസ് അസ്ട്രോളജി പരമായിട്ടുള്ള വിശ്വാസം. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് തൃപ്തിയുള്ള സ്ഥലത്ത് വീട് വയ്ക്കാനൊക്കെയുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് ഈ വർഷം ഉണ്ടാവുന്നുണ്ട്. ഗൃഹപ്രവേശന കർമ്മമൊക്കെ നിങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയുന്നതുമാണ്. അധികൃതരുടെയൊക്കെ പ്രീതി നിമിത്തം നിങ്ങൾക്ക് ജോലിയിലൊക്കെ സ്ഥാനക്കയറ്റമൊക്കെ ഉണ്ടാവുന്നുണ്ട് ഈ വർഷം ആദ്യം. ഈശ്വര പ്രാർത്ഥനകളിലൊക്കെ നിങ്ങൾക്ക് പ്രതികൂല സാഹചര്യങ്ങളെല്ലാം മാറി അനുകൂല സാഹചര്യങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. എന്നിരുന്നാലും ഈ വർഷം ആദ്യം ഭാഗത്ത് സാഹസിക പ്രവർത്തനങ്ങൾ ഉള്ള യാത്രകളൊക്കെ ഉപേക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. സ്വതസിദ്ധമായിട്ടുള്ള ശൈലി പലർക്കും മാതൃകാപരമായി എന്നറിഞ്ഞതിൽ നിങ്ങൾക്ക് വളരെയധികം ആശ്വാസമുണ്ടാക്കുന്നതൊക്കെ ഒരു വർഷമായിരിക്കും.
സമാന ചിന്താധികാരെയൊക്കെ കണ്ടെത്താനും അവരുമായിട്ട് സൗഹൃദം പങ്കിടാനും ഒക്കെ ഈ വർഷം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കുടുംബജീവിതത്തില് സ്വസ്ഥതയും സമാധാനവും ഐക്യവും എല്ലാം ഉണ്ടാകുന്ന ഒരു വർഷമായിരിക്കും ഇത്. ആശ്രയിച്ചു വരുന്ന ബന്ധുവിനൊക്കെ ഈ വർഷം ആദ്യം നിങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ വ്യക്തമായ രേഖകളൊക്കെ ഉണ്ടായിരിക്കണം. നിങ്ങൾ പുതിയൊരു ജീവിതശൈലിയൊക്കെ തുടങ്ങുന്നതാണ്. ആരോഗ്യത്തിന്റെ കാര്യത്തിലൊക്കെ വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കുന്നതാണ്. പ്രാണായാമവും വ്യായാമവും യോഗാസനങ്ങളും ഭക്ഷണ ക്രമീകരണവും ഒക്കെ നിങ്ങൾ നടത്തുന്ന ഒരു വർഷമാണിത്. ഒരുപാട് കാലമായിട്ട് കിടന്നിരുന്ന വസ്തു സംബന്ധമായിട്ടുള്ള തർക്കങ്ങൾക്കൊക്കെ ഒരു ശാശ്വത പരിഹാരമൊക്കെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. ഒരുപാട് കാലമായിട്ട് സന്താനങ്ങളില്ലാത്തവർക്ക് സന്തോഷ വാർത്തയൊക്കെ തേടിയെത്തുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിൽ വിദേശ പഠനത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. വിദേശത്ത് താമസിച്ച് ഉപരിപഠനം നടത്താനൊക്കെ ഉള്ളൊരു യോഗം ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജോലിയും ചെയ്യാനുള്ള യോഗം ഉണ്ടാവുന്നുണ്ട്. പൂർവിക സ്വത്തൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ ഭവനമൊക്കെ വാങ്ങുവാനുള്ള യോഗം നിങ്ങൾക്ക് വരുന്നുണ്ട്. ഭവനഭാഗ്യം ഈ പ്രാവശ്യം ചതയം നക്ഷത്രക്കാർക്ക് ഒന്നിലധികം തവണ വരുന്നുണ്ട്. ബിസിനസ്സിലൊക്കെ നിങ്ങൾ ഗണ്യമായ മാറ്റം വരുത്തുകയും ബിസിനസ്സിലൊക്കെ നിങ്ങൾക്ക് അത്യധികം ലാഭമുണ്ടാകുകയും ചെയ്യുന്ന ഒരു വർഷമാണ്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവർത്തികളൊക്കെ ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് അവസരം വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ചില ചിരകാല അഭിലാഷങ്ങളൊക്കെ നിറവേറുന്നതിൽ നേർന്നു കിടന്നിരുന്ന വഴിപാടുകളൊക്കെ നിങ്ങൾ ചെയ്ത് തീർക്കുന്നതാണ്. നിങ്ങൾ ഈ വർഷം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഓർമ്മക്കുറവ് നിങ്ങൾക്കുണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ആശയവിനിമയങ്ങളിൽ അപാകതകൾ ഉണ്ടാവാതെ സൂക്ഷിക്കണം. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ രേഖകളൊക്കെ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. കീഴ്ജീവനക്കാരുടെ പിൻബലത്തില് പുതിയ കരാറുകളിലൊക്കെ ഒപ്പുവയ്ക്കുന്നതാണ്. അന്യദേശത്തേക്കൊക്കെ താമസം മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അത് വളരെ നല്ലൊരു തീരുമാനമായിരിക്കും. കാരണം ജോലി സംബന്ധമായിട്ടും ബിസിനസ് സംബന്ധമായിട്ടും ഒക്കെ അതാണ് നിങ്ങൾക്ക് ഉചിതമായിട്ട് കാണുന്നത്. നിങ്ങൾക്ക് കൈവിട്ടു പോകുമെന്ന് തോന്നിയ ചില വസ്തുക്കളൊക്കെ നിങ്ങളിലേക്ക് വീണ്ടും തിരികെ എത്തുന്നതാണ്. സന്താന ഭാഗ്യമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. സഹപ്രവർത്തകരുടെയൊക്കെ തർക്കങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതിൽ ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് ഒരുപാട് കാലമായിട്ട് കിട്ടാനിരുന്ന ഔദ്യോഗികമായിട്ട് മുടങ്ങിക്കിടപ്പുള്ള സ്ഥാനമാനങ്ങളും ആനുകൂല്യങ്ങളും എല്ലാം മുൻകാല പ്രാബല്യത്തോടുകൂടി ഉള്ള ശമ്പള വർധനയിലെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ചില ഉൾപ്രേരണകൾ ഉണ്ടായി വിശ്വാസയോഗ്യമല്ലാത്ത പ്രവർത്തികളിൽ നിന്ന് നിങ്ങൾ നിരുപാധികമൊക്കെ പിന്മാറുന്ന ഒരു വർഷം കൂടിയായിരിക്കും. അതെല്ലാം നല്ലത് തന്നെയാണ്. വർഷങ്ങളായിട്ട് അധപ്പതിച്ചു കിടന്ന ചില പ്രവർത്തന മണ്ഡലങ്ങൾക്കൊക്കെ നിങ്ങൾ പുതുജീവനൊക്കെ നൽകാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അനൗദ്യോഗികമായിട്ട് നിങ്ങൾക്ക് ചില സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്നിരുന്നാലും അങ്ങനെയുള്ള സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ആശ്രയിച്ച് വരുന്നവർക്കൊക്കെ നിങ്ങൾ അഭയം നൽകുന്നതായിട്ട് കാണുന്നുണ്ട്. വിവാഹമാകാതിരുന്നവരുടെ വിവാഹ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാകുന്ന ഒരു സമയമാണ് ഈ വർഷത്തിന്റെ പകുതി കഴിയുമ്പോഴേക്കും. വിവാഹത്തിന് പറ്റിയ സമയമാണ്. ചതയം നക്ഷത്രക്കാരൊക്കെ ഈ വർഷത്തിന്റെ ഒരു ഓഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോഴേക്കും ഒന്ന് പരിശ്രമിക്കുകയാണെങ്കിൽ വളരെ നല്ല വിവാഹ ബന്ധമൊക്കെ വരുന്നതാണ്.
ജീവിത പങ്കാളിയുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റുന്നതിൽ ആത്മസംതൃപ്തി ഉണ്ടാകുന്നതാണ്. ശുഭാപ്തി വിശ്വാസവും കാര്യനിർവഹണ ശക്തിയുമൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. കലാകായിക രംഗങ്ങളിൽ നിങ്ങൾക്ക് വളരെ ഉയരത്തിലെത്തുവാൻ സാധിക്കുന്നതാണ്. കലാപരമായിട്ടും കായികപരമായിട്ടും ഇതുവരെ കഴിവുകൾ തെളിയിക്കാത്തവർക്ക് പോലും അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള ഫലം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. എന്നിരുന്നാലും രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ഫലം അത്ര മെച്ചമായിരിക്കില്ല എന്നാണ് കാണുന്നത്. അനുഭവബലമൊക്കെ കുറയുന്നതാണ്. ഏറ്റെടുത്ത ദൗത്യം മനസംതൃപ്തിയുടെയൊക്കെ നിശ്ചിത സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ കഴിയുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഉദ്ദേശിച്ച വിദ്യാലയത്തിൽ അല്ലെങ്കിൽ വിഷയത്തിലൊക്കെ നിങ്ങൾക്ക് ഉപരിപഠനത്തിന് ചേരുവാൻ സാധിക്കുന്നുണ്ട്. അന്യദേശത്ത് വസിക്കുന്നവർക്ക് ഒരുപാട് കാലമായിട്ട് നാട്ടിലേക്ക് വരാൻ കഴിയാത്തവർക്കൊക്കെ നാട്ടിലേക്ക് സന്ദർശിക്കാനൊക്കെയുള്ള ഒരു അവസരം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ അന്യദേശത്ത് അവിടെ സ്ഥിരതാമസമാക്കുവാനായിട്ട് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നവർക്കൊക്കെ അതിന് ഫലമുണ്ടാവുന്നതാണ്. ഒരു ദീർഘകാല നിക്ഷേപം എന്ന നിലയിൽ ഭൂമിയൊക്കെ വാങ്ങുവാനുള്ള അവസരമുണ്ടാവുന്നതാണ്. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഈ വർഷം സാധിക്കാൻ കഴിയുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ആത്മനിർവൃതിയൊക്കെ ഉണ്ടാകുന്നതാണ്. അർഹമായിട്ടുള്ള പൂർവിക സ്വത്തുക്കളും മറ്റ് സ്ഥാപന ജംഗമ വസ്തുക്കളുമൊക്കെ നിങ്ങൾക്ക് രേഖാപരമായിട്ട് തന്നെ ലഭിക്കുന്നതാണ്. ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിവുള്ളതിനേക്കാളിലും ഭംഗിയായിട്ട് അവതരിപ്പിക്കുവാൻ സാധിക്കും. ചിന്തകൾക്ക് അതീതമായിട്ട് പ്രവർത്തിക്കുവാൻ അവസരമുണ്ടാവുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന വിദേശ യാത്രയൊക്കെ സഫലമാവുന്നതാണ്. അപ്പോൾ ഈ ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ചൈനീസ് അസ്ട്രോളജിയിൽ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ നല്ലൊരു വർഷമാണ്. സംഭവ ബഹുലമായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോവുകയാണ്. വലിയൊരു മാറ്റം തന്നെയാണ് ഈ ചതയം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് കാത്തുവച്ചിരിക്കുന്നത്. ഇതുവരെയുള്ള ജീവിത ശൈലിയിൽ നിന്നെല്ലാം മാറി, കടങ്ങളെല്ലാം മാറി നിങ്ങൾ പുതിയൊരു ജീവിതത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ചൈനീസ് അസ്ട്രോളജി നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ പോവുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ, മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതിയാകുന്നതാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.